ഹലോ ഫാമിലി, അപ്പോൾ ഈ മൂന്നെണ്ണത്തിനും കൂട്ടിങ്ങാണ് ഇന്ന് നമ്മൾ കല്യാണത്തിന് പോകാട്ടോ. ഞാനുണ്ട്, ഷാജുണ്ട്, ഐശാലിയുണ്ട്, പിന്നെ ജസ്ലിനും ഉണ്ട്. അപ്പൊ നമ്മളെ കല്യാണം വേങ്ങരയിലാട്ടോ. റോട്ടിൽ ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാൽ ഈ ഒരു ചങ്ങായി പതുക്കുള്ള ഓട്ടുക. അതെന്തോ വെച്ചാൽ പോകാൻ പറയുകയാണെങ്കിൽ പുതിയ വണ്ടിയാണ്, ഞാൻ പതുക്കുള്ള ഓട്ടുക. എന്താണെന്നറിയില്ല, ഈ പെണ്ണുങ്ങൾ സെൽഫിയാണ് എടുക്കുമ്പോൾ കാണാൻ ഞങ്ങളെ ചുണ്ടും ചെറിയൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ. എന്താണാവോ ക്യൂട്ട്നെസ് ഇടുക എന്നാണ് ഓല് പറഞ്ഞത്, എന്താണെന്നറിയില്ല കേട്ടോ. നിങ്ങളെ കൂട്ടത്തിലുണ്ടോ മോട്ടറാക്കിയാൽ മോട്ടറാവണ ചങ്ക്? ഞങ്ങളെ കൂട്ടത്തിലുണ്ട് ഷാജു. ഇവനൊന്ന് മോട്ടറാക്കിയതാ വെറുതെ എനിക്ക് നല്ല പാട്ട് പാടുന്നൊക്കെ പറഞ്ഞാണ്ട് ഈ ചങ്ങായി പാട്ടും പാടി. അവന്റെ പാട്ട് കണ്ടോളി കേട്ടോ.
ഷാജു പാട്ട് പാട്.
പറയാതെന്ത് കോയിലേ പേസല മൂസല പാട്ട്.
പേസല മൂസല.
അങ്ങനെ അവന്റെ പാട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് നോക്കിയപ്പോണ്ട് ഹൈവേയിലൊക്കെ എന്താ വ്യൂ, എന്താ രസം പുറത്തേക്കൊക്കെ കാണാൻ. ആകാശമൊക്കെ കാണുമ്പോൾ വല്ല ദുബായിത്തൊക്കെ മാറിയില്ലേ? ദുബായ് ഞാൻ കണ്ടുക്കട്ടോ, ആണ്ടാ പറഞ്ഞു നിങ്ങൾ ദുബായ് കണ്ടുക്കണോന്ന് ചോദിച്ചണ്ട. എനിക്ക് ആകെ ഈ ഒരു പോസുള്ളൂ അറിയാം, കജ്ജോണ്ട് ഇങ്ങനെ കാട്ടണേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞാൽ ഞങ്ങൾ അവസാനം ഓഡിറ്റോറിയത്തിൽ എത്തിട്ടോ. ഷാജും ആച്ചുമ്പോ ഭയങ്കര വ്ളോഗ് എടുക്കലാണ്. ജസ്ലിൻ മേക്കപ്പ് എവിടെ പോയിക്കണോ, ലിപ്സ്റ്റിക് എവിടെ പോയിക്കണോ എന്നില്ല ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ രണ്ടാളും ഇപ്പൊ പല്ലഴിച്ച് നിൽക്കണ എന്തിനാ അറിയോ? നിങ്ങൾ ഞങ്ങളെ കോസ്റ്റ്യൂമിന് റേറ്റ് ചെയ്യും. 10-ൽ എത്ര കൊടുക്കും ഇന്ത്യൻ ജസ്ലിന്റെയും കോസ്റ്റ്യൂമിന്? ഞങ്ങളെ കോസ്റ്റ്യൂമിന് റേറ്റിംഗ് ഇട്ട് കഴിഞ്ഞാൽ ഇവന്റെ കോസ്റ്റ്യൂമിന് എന്തെങ്കിലും കൊടുക്കി, അല്ലെങ്കിൽ ഇവർക്ക് രണ്ടാക്കി ഈ കൊടുക്കും ഞങ്ങളോട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ പരിചയമുള്ളൊരു മുഖം. അപ്പൊ അത് വേറെ ആരും വരുന്നില്ല, ലാലായിരുന്നു. ലാല മാത്രമൊന്നുമല്ല, ഒപ്പം കുഞ്ഞാപ്പുണ്ട്. അപ്പോൾ ഞങ്ങളോട് ഇങ്ങനെ പറയുന്നു കല്യാണം കഴിഞ്ഞതിന് ശേഷം അന്റെ ഷാജുവിന് തടിയൊക്കെ കൂടിക്കണമെന്ന്. പിന്നെ അതൊക്കെ കഴിഞ്ഞാണ്ട് നമ്മളെ കല്യാണ ചെക്ക അൻഷി വന്നു. ഈ ഒരു വണ്ടിയിലാട്ടോ അൻഷി വന്നത്.
ആ നോക്കിയോ, ആ വീഡിയോ ഇടാനേ. ഇതെന്താ പൂച്ചക്കണ്ണൊക്കെ?
ഞാൻ ഭയങ്കര
അപ്പൊ അൽഹംദുലില്ലാ അങ്ങനെ അൻഷിന്റെയും അഫ്നാന്റെയും കല്യാണമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതിൽ കുറെ കമന്റ് ഉണ്ടായിരുന്നു, മുമ്പ് കല്യാണം കഴിഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചിട്ട്. മുമ്പ് കല്യാണം അല്ല കഴിഞ്ഞത്, നിക്കാഹായിരുന്നു കഴിഞ്ഞത്. അപ്പൊ ഇൻഷാ അല്ലാ ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ വരാം. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എന്തൊക്കെ മാറ്റങ്ങൾ വീഡിയോയിൽ കൊണ്ടുവരണം നിങ്ങൾ കമന്റ് ചെയ്യുക. Okay, bye.